ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 28-ാം വാക്യം. ഏശാവിൻ്റെ വേട്ടയിറച്ചിയിൽ രുചി പിടിച്ചിരുന്നതുകൊണ്ട് ഇസഹാക്ക് അവനെ സ്നേഹിച്ചു, റബേക്കയോ യാക്കോബിനെ സ്നേഹിച്ചു. ഒരു മാതാവിനും പിതാവിനും ഉണ്ടായ രണ്ട് മക്കളാണ് ഏശാവും യാക്കോബും. അവരുടെ മാതാപിതാക്കളായിരുന്നു ഇസഹാക്കും റബേക്കയും. എന്നാൽ ഈ മാതാപിതാക്കൾ മക്കളെ വേർതിരിച്ച് സ്നേഹിച്ചു എന്നുള്ളത് പരിതാപകരമായ കാര്യമാണ്. പിതാവിന് മൂത്ത മകനായ ഏശാവിനോടും അമ്മയ്ക്ക് ഇളയ മകനായ യാക്കോബിനോടുമായിരുന്നു സ്നേഹം. ഇങ്ങനെയുള്ള ആ വേർതിരിവ് അവരുടെ ജീവിതത്തിൽ വലിയ വിള്ളലുകൾ ഉളവാക്കി. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യവും അതുതന്നെയാണ്. നമ്മുടെ മക്കൾ പല വ്യത്യസ്തമായ സ്വഭാവമുള്ളവരാണ്, കഴിവുകളുള്ളവരാണ്, വ്യത്യസ്തരായ ഐഡന്റിറ്റിക്ക് ഉടമകളാണ്. അവരെ ഒരിക്കലും താരതമ്യപ്പെടുത്തുവാനോ അവരെ വേറെ രീതിയിൽ സ്നേഹിക്കുവാനോ ഒരാളെ കൂടുതൽ സ്നേഹിക്കുകയും മറ്റൊരാളെ കുറച്ച് സ്നേഹിക്കുകയും ചെയ്യുന്ന ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാതിരിക്കുവാൻ നാം ശ്രമിക്കണം. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത് ഓരോ മക്കളും വ്യത്യസ്തരാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. അവരെ വേർകൃത്യമില്ലാതെ സ്നേഹിക്കുവാൻ മാതാപിതാക്കളായ നമ്മെ കർത്താവ് സഹായിക്കട്ടെ.